കർക്കിടകത്തിന്റെ പുണ്യമായ തുളസിയെക്കുറിച്ച് അറിയൂ. തുളസി രോഗങ്ങളെ പടിക്ക് പുറത്ത് നിർത്തും. അത് അന്യം നിന്ന് പോയാൽ ദോഷം. കർക്കിടകത്തിൽ പ്രാധാന്യമേറുന്ന ഒന്നാണ് തുളസി. ഭാരതീയർ ഭക്തിയോടെ പരിപാലിക്കുന്ന വിശേഷ സസ്യം. പൂജാദ്രവ്യത്തിനൊപ്പം ഔഷധ കലവറ കൂടിയായതിനാൽ നിത്യജീവിതത്തിലും പ്രധാനം. ആൽമരം കൂടാതെ തറകെട്ടി സംരക്ഷിക്കപ്പെടുന്ന ഒരേ ഒരു സസ്യമായ തുളസി അന്യം നിന്ന് പോകുന്നത് ദോഷമാണെന്ന് കരുതപ്പെടുന്നു. കർക്കിടകത്തിൽ എന്താണ് തുളസിയുടെ പ്രാധാന്യം? കർക്കിടക മാസത്തിൽ തുളസിയെ പരിപൂർണമായി പൂജിക്കുകയും തുളസി ഔഷധമായി സേവിക്കുന്നതും നല്ലതാണ്. തുളസി ഒരു ഔഷധ ചെടിയാണ്, ഒപ്പം ഒരു പൂജാദ്രവ്യവും. ആയുർവേദ ഗ്രന്ഥങ്ങളിലും പൂജാവിധികളിലും തുളസിയെപ്പറ്റി പറയുന്നുണ്ട്. മധ്യേഷ്യ മുതൽ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ഏതാണ്ട് മുഴുവനായി തന്നെ തുളസി കണ്ടുവരുന്നുണ്ട്. പൂജയ്ക്ക് ഉപയോഗിക്കുന്നതിനാൽ ഇതൊരു പരിപാവന സസ്യമായി ഭാരതീയർ കരുതിപ്പോരുകയും ചെയ്യുന്നു. വീടുകളിലും ക്ഷേത്രങ്ങളിലും തുളസി നട്ടു വളർത്തുന്നുണ്ട്. വീടുകളിലും ആരും നട്ടു വളർത്താതെ തനിയെ വളർന്നു വരുന്നത് നല്ല കാലത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ലക്ഷണമാണെന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. പഴയ തറവാടുകളിലും വീടുകളിലും മുറ്റത്ത് പ്രധാന വാതിലിന് നേരെയായി തുളസിത്തറ കെട്ടി അതിൽ തുളസി ചെടികൾ നട്ടുവളർത്തും. തുളസിത്തറയിലോ വീട്ടുവളപ്പിലോ തുളസിയെ നട്ടു വളർത്താവുന്നതാണ്.